ഇന്ന് നമുക്കൊരു കുമ്പിളപ്പം ഉണ്ടാക്കിയാലോ? അതിനായിട്ട് കാറാമ്പട്ടേന്റെ ഇലയാണ് കേട്ടോ എടുക്കുന്നത്. ഇതിന് വേറെ എന്തെങ്കിലും പേര് ഈ ഇലക്കുണ്ടോ എന്നുള്ളത് അറിയില്ല. എന്തായാലും നമുക്ക് പറിച്ചെടുക്കാം. ഈ ഒരു ഇലയിൽ നമ്മൾ കുമ്പിളപ്പം ഉണ്ടാക്കുന്ന സമയത്ത് നല്ലൊരു സ്മെല്ലും പിന്നെ ഗ്രാമ്പൂവിന്റെയൊക്കെ നല്ലൊരു ടേസ്റ്റും ആണ് ഉണ്ടാവുക. അതുകൊണ്ടാണ് നമ്മൾ ഈ ഇല എടുക്കുന്നത്. ഇനി ഇതൊന്ന് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് മാറ്റി വെക്കണം. എന്നിട്ട് നമുക്ക് കുമ്പിളപ്പം ഉണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ ശർക്കരപ്പാനി ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു പാത്രം ചൂടാക്കി അതിലേക്ക് 2 ഗ്ലാസ് വെള്ളമൊഴിച്ച് അതിലേക്ക് 3 കാണി ശർക്കര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 3 പഴം വേണം. മൈസൂർ പഴമാണ് എടുത്തിരിക്കുന്നത്. നല്ല പഴുത്ത പഴം വേണം, നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കുക. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഗോതമ്പ് പൊടിയാണ്. ഇനി ഈ പഴം മിക്സീന്റെ ജാറിലിട്ട് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കാം. ഇനി അതിലേക്ക് ഒരു അര കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. അര കപ്പ് തേങ്ങയല്ല, അര മുറി തേങ്ങ കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് ഒരു ഏലക്കായ പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന 2 കപ്പ് അളവിൽ ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഗോതമ്പ് പൊടിയും കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് കുഴച്ച് മിക്സാക്കി എടുക്കണം. നല്ല പഴുത്ത പഴമാണെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതലായിരിക്കും. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ശർക്കര നമ്മൾ നേരത്തെ പാനിയാക്കി വച്ചിരുന്നത് ആവശ്യത്തിന് മധുരം നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതുപോലൊന്ന് നല്ലപോലെ കുഴച്ചെടുക്കാം. ഇനി കുമ്പിൾ കുത്തിയിട്ട് ഇതിലേക്ക് ഈ മാവ് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം അതിനായിട്ട് നമ്മൾ നേരത്തെ പറിച്ച് വെച്ചിരിക്കുന്ന ഇല കഴുകിയെടുത്തിട്ടുണ്ട്. അത് ഈർക്കിൾ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ കുമ്പിൾ കുത്തിയെടുക്കേണ്ടത്. കുമ്പിൾ കുത്തിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിലേക്ക് നേരത്തെ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മാവ് ആ കുമ്പിളിന്റെ ഉള്ളിലേക്ക് നിറയ്ക്കുക മുഴുവനായിട്ട്. എന്നിട്ട് നമുക്ക് ആവി കയറ്റിയെടുക്കണം. അതിന് അപ്പച്ചെമ്പ് എടുത്തിട്ട് അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് ഈ നമ്മളെ ഈ കുമ്പിളപ്പത്തിന്റെ മുഴുവനായിട്ട് അതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ആവി കയറ്റിയെടുക്കണം. ഒരു 20 to 25 മിനിറ്റിനടുത്ത് മതിയാകും. അതിന് ശേഷം തുറന്ന് നോക്കുമ്പോൾ നമ്മളെ കുമ്പിളപ്പം റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും കുറച്ച് സമയം വെയിറ്റ് ചെയ്യാം. 25 മിനിറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ കുമ്പിളപ്പം റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഈ ഒരു സമയത്ത് ഈ ഒരു ആവി മുഴുവനായിട്ട് ആ ഗ്രാമ്പൂവിന്റെ ആ ഒരു സ്മെല്ലാണ് കേട്ടോ ഉണ്ടാവുക. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കുമ്പിളപ്പാണ്. എന്തായാലും ഉണ്ടാക്കി നോക്കൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.